Swathi ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടും സോഫ്റ്റായിട്ടുള്ളൊരു ഉണ്ണിയപ്പം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ 2 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. ഇതൊരു 200 ഗ്രാമിൻ്റെ കപ്പാണ്, ഒരു കപ്പും കൂടി എടുക്കുന്നുണ്ട്. 2 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് കഴുകി കുതിർത്താൻ വയ്ക്കാം നമുക്ക്. ഒരു 5-6 മണിക്കൂർ എന്തായാലും ഇതൊന്ന് കുതിർന്ന് വരണം. ഇപ്പോഴാണ് ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആവുക. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് 2 പപ്പടമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പം അതൊന്ന് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് കുതിർത്താൻ വയ്ക്കാം. അപ്പം ഈ പപ്പടം ചേർത്ത ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മൾ അരി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കൂടി അരച്ച് എടുക്കാം. അപ്പം അതിലേക്കൊരു 3 മൈസൂർ പഴം ചേർക്കുന്നുണ്ട്. മൈസൂർ പഴം എന്നും പാളയം കോടൻ പഴം എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ നമ്മളെ പപ്പടം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ 1 കപ്പ് നാളികേരം കൂടി ചേർക്കുന്നുണ്ട്, ചെരുവിയത് കുറച്ച് ജീരകം. ഏലക്കായ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർക്കാൻ, ഞാൻ ചേർക്കുന്നില്ല. ഇനി നമുക്കിത് 2 പ്രാവശ്യമായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനി 2 പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരി കൂടി അരച്ചെടുക്കാം. ബാക്കിയൊരു പഴം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം, ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുതിർത്തി വെച്ച പപ്പടം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം.
അപ്പം അതും കൂടി അരച്ച് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കാം. ഒരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒരു 1/4 ടീസ്പൂൺ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ശർക്കര ഒരു 300 ഗ്രാം ശർക്കര ഉണ്ട്, ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര അച്ചാണ്, അപ്പം അതൊന്ന് ചതച്ചിട്ടാണ് ഞാൻ ഉരുക്കുന്നത്, അല്ലെങ്കിൽ കുറേ ടൈം എടുക്കും ഉരുക്കിയെടുക്കാൻ. അത് ഉരുക്കി വന്നിട്ടുണ്ട്. ഇതൊരു ഇളം ചൂടുള്ള ശർക്കരയാണ് കേട്ടോ, നല്ല തിളച്ചതുമല്ല തീരെ തണുത്തതുമല്ല, ഇളം ചൂടുള്ളൊരു ശർക്കര പാനിയാണ്. അപ്പം അതും കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കാം. ബാക്കിയുള്ള ശർക്കരയും കൂടി ചേർക്കാം. ഈ ഒരു കപ്പ് ശർക്കര ഞാനിതിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അര കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാവ് നന്നായിട്ട് തിക്കായിട്ട് കിട്ടും, വല്ലാതെ ലൂസുമല്ല, ഒരു പാകത്തിനുള്ള അയവിൽ കിട്ടും. ഇനി ഒരു അരമുറി നാളികേരം ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കൂടി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, അപ്പക്കാരൊന്നും ചേർക്കുന്നില്ല, ഈ പപ്പടം മാത്രം മതി. നല്ല പൊള്ളിയിട്ട് ഉണ്ണിയപ്പം കിട്ടും നമുക്ക്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്, നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കുമ്പോഴേക്കും അങ്ങോട്ട് പൊന്തി വരുന്നുണ്ട്, നല്ല പപ്പടം പോലെ തന്നെ നന്നായിട്ട് പൊള്ളി വരുന്നുണ്ട്. ഉണ്ടല്ലേ?
സൈഡൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഒട്ടും ഒട്ടി പിടിക്കണ ഒന്നുമില്ല, നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ കാരമൊന്നും ചേർക്കാതെ നമുക്ക് സൂപ്പർ ഉണ്ണിയപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഒരു 3 ദിവസം കേടുവരാതിരിക്കും ഈ ഉണ്ണിയപ്പം. 3 ദിവസം ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്തുതന്നെ വെച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കുത്തിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും കൂടി ഒഴിച്ച് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളുടെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഉണ്ടത് അടിയിലേക്ക് നല്ല സോഫ്റ്റ്, മുകളിലേക്ക് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് അമ്മ ഇവിടെ ചായ കുടിക്കുന്നുണ്ട്.
എങ്ങനെ ഉണ്ടമ്മ ഉണ്ണിയപ്പം?
നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണേ. Thank you.